നാലാം ട്രാക്കിൽ Niranam വള്ളം. ആരാണ് മുന്നിലെന്ന് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരിക്കൽ പോലും പറയാൻ കഴിയാത്ത തരത്തിലേക്ക് അവർ
അല്പം പിറകിലാണെങ്കിലും കാരിച്ചാലും വീയപുരവും നിരണവും വിട്ടുകൊടുക്കുന്നില്ല.
എന്തൊരു ആര്?
ഇഞ്ചോടി.
എന്തൊരു മത്സരം ഇത്, എന്തൊരു മത്സരം ഇത്!
ആ എന്തൊരു മത്സരം!
ഇത് ഇത് നമ്മുടെ കണ്ടിട്ടില്ലാത്ത മത്സരമോ? തുടക്കം മുതൽ തുടക്കം മുതൽ ഇങ്ങനെ ഒരു മത്സരത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ പുന്നമട സാക്ഷ്യം വഹിച്ചിട്ടുണ്ടോ? ഇത് കാരിച്ചാലാണോ? ഇത് നടുഭാഗമാണോ? നിരണമാണോ? വീയപുരമാണോ? ഒരല്പം പിന്നിലാണ്. കുമരയ്ക്കുന്നുണ്ട്, ഒപ്പം പിടിക്കുന്നുണ്ട്, ഒപ്പം പിടിക്കുന്നുണ്ട് Niranam, ഒപ്പം പിടിക്കുന്നുണ്ട് Niranam.
ഒരു ഫോട്ടോ എടുത്താൽ കിട്ടുമോ?
ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറല്ല വീയപുരം വൈഡിയുടെ Niranam. നോക്കൂ, ചെറമുറ ഇറങ്ങി, വള്ളം ചെറമുറ ഇറങ്ങിയിരിക്കുന്നു. വള്ളംകളിയുടെ ഗതി നിർണയിക്കുന്ന ചെറമുറി പിന്നിട്ടിരിക്കുന്നു. പള്ളാത്തുരുത്തി ഒരല്പം മുന്നിലാണ്. മനോജ് പത്തുതെങ്കിൽ അതാ ആ തോർത്തെടുത്തു. എന്തൊരു ചന്തം ഇത് നോക്കണേ. കടിച്ച് കേറിവാ കേറിവാ മക്കളെ എന്ന് പള്ളാത്തുരുത്തിക്ക് ഇരു കരകളിൽ നിന്നും ആളുകൾ ആവേശം കൊടുക്കുകയാണ്. നിരണമാണോ? അല്ല, അല്ല, കാരിച്ചാലാണോ? കെ ടി ബി സി ഒന്ന് കേറിവാ, നിന്റെ ആരാധകരിവിടെ നിന്നെ കാത്തിരിക്കുന്നു. ഒന്ന് പുരമാണോ? പള്ളാത്തുരുത്തിയാണോ? വരുൺ ശർമ്മയാണോ? കനീഷ് കാർത്തികേയനാണോ? അല്ല, ആരുടെ താളം?